എല്ലാവർക്കും നമസ്കാരം. അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു. എത്ര മനോഹരമായൊരു പ്രാർത്ഥനയാണ് ശമൂവേലിൽ നിന്ന് ഏലി പുരോഹിതന്റെ നിർദ്ദേശപ്രകാരം ഉയരുന്നത്. ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ആ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കണമെന്ന വലിയ അനുഭവം നമുക്കവിടെ കാണാൻ കഴിയും. ഒരു ഭക്തൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്: Voice of God is connected with the presence of God. ദൈവശബ്ദം ദൈവ സാന്നിധ്യത്തെ കുറിക്കുന്നതാണ്. ഈ ലോകത്ത് നമ്മുടെ ഏറ്റവും വലിയ ബലം ദൈവ സാന്നിധ്യമല്ലേ? ബഹളങ്ങളുടെയും ആരവങ്ങളുടെയും ലോകത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ദൈവശബ്ദം കേൾക്കാനുള്ള കഴിവാണ്. ദൈവശബ്ദം കേട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന് കൺഫ്യൂഷൻ ഉണ്ടാകില്ല. അഥവാ അങ്ങനെ ഒരു ആശയക്കുഴപ്പമുണ്ടായാൽ പോലും അവൻ നേർവഴി കണ്ടെത്തും. DL മൂഡിയുടെ ഒരു ചിന്ത ഇങ്ങനെയാണ്: There will be no peace in any soul until it is willing to obey the voice of God. ഒരാൾക്കും സമാധാനം കിട്ടില്ല ദൈവത്തിൻ്റെ ശബ്ദം അനുസരിക്കാത്ത കാലത്തോളം. ദൈവശബ്ദം കേട്ട് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം. The voice of God will never contradict the word of God. തിരുവചനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നല്ല ദൈവത്തിന്റെ ശബ്ദം. അപ്പോൾ ദൈവശബ്ദത്തിനനുസൃതമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ തിരുവചനാധിഷ്ഠിതമായി ജീവിക്കുക എന്നതാണ്. അതിന് നമ്മളിൽ തന്നെ ഒരൊരുക്കം ആവശ്യമാണ്. ഓർക്കുക, always remember, God will give you direction about your situation, not confusion. Ask God for peace. ജീവിതത്തിൻ്റെ തിരക്കേറിയ വഴികളിൽ ഒരു കല്ലേറ് ദൂരം മാറിയിരിക്കാനുള്ള സമർപ്പണം നമുക്കുണ്ടാകണം. എന്തിനാണെന്നറിയണ്ടേ? ദൈവശബ്ദം കേൾക്കാൻ. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 6-ാം വാക്യം, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അവിടുത്തെ ദിവ്യമായ കൃപ ഞങ്ങളിൽ പകരണമേ. ദൈവശബ്ദം കേട്ട് ജീവിക്കുന്നവരായി ഞങ്ങൾ മാറണമേ. ദൈവശബ്ദം കേട്ട് വിട്ടുകളയുവാൻ ഇടവരരുതേ. തിരുവചനാനുസൃതമായി ജീവിതത്തിൻ്റെ വഴികളെ കണ്ടെത്തുവാനും അതിലൂടെ ചരിക്കുവാനും ഞങ്ങൾക്ക് സാധ്യമാകണമേ. പിശാചിൻ്റെ പരീക്ഷണങ്ങളെയും പ്രലോഭനങ്ങളെയും തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങളെ ശക്തീകരിക്കണമേ. അവിടുത്തെ ബലം ഞങ്ങൾക്ക് കോട്ടയായിരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.